സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Nilambur ഉപതെരഞ്ഞെടുപ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവിടെ ഒരു നല്ല വനനിയമം ഉണ്ടാകണം. ജന ജനങ്ങളെയും വനത്തെയും വനത്തിന്റെ സൗന്ദര്യത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന തരത്തിൽ, ഉപ- ഉപയോഗപ്പെടുന്ന തരത്തിൽ ഒരു വനനിയമം ഉണ്ടാകണം. ഇവിടെ ഇവിടെ നിന്നല്ല, കേരളത്തിന്റെ വനവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ വനമില്ലാത്ത പേരാണ്. കഴിഞ്ഞ മാസം ഒരു പന്നി അവിടെയും ഇറങ്ങി കൃഷി നശിപ്പിച്ചു. കേരളത്തിൽ വനമില്ലാത്ത ഏക ജില്ല ആലപ്പുഴ. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ നല്ല കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, സാധാരണ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കേരള വ്യാപാരി വ്യവസായി, കേരളത്തിലെ കർഷകരും സാധാരണക്കാരും ഇടത്തരക്കാരും ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ മുന്നേറ്റത്തിലാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉത്തരവാദിത്വം വഹിക്കണം എന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രത്യേകതയുള്ള ജില്ലയാണ്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്വ മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. Joji P Joy, P Hameed, K Bappu Haji, Vinod P Menon, P V Safarulla, Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.